ചങ്ങായിമാരെ എല്ലാവർക്കും സുഖല്ലേ? ഒരാൾ തെരഞ്ഞെടുപ്പ് തോറ്റെങ്കിൽ ആ തോൽവി സമ്മതിക്കണം. ആ തോൽവി സമ്മതിക്കാണ്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വീരവാദം മുഴക്കണമെങ്കിൽ കുറച്ചൊന്നല്ല തൊലിക്കെട്ടി വേണ്ടത്, അപാര തൊലിക്കെട്ടി വേണം. അങ്ങനെ അപാര തൊലിക്കെട്ടിയുള്ള, നാണം കെട്ട തൊലിക്കെട്ടിയുള്ള ഒരു സംഘിണിയെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ആരെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്? ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മളെ ജൂനിയർ ശശികല, സോറി, ജൂനിയർ വിശകലയായ അദീന ഭാരതിയെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇടുക്കിയിൽ നിന്ന തെരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വീരവാദം മുഴക്കിയാണ് നമ്മുടെ ഈ കുലസ്ത്രീ. നമുക്ക് ഈ കുലസ്ത്രീ എന്ത് വീരവാദമാണ് മുഴക്കുന്നതെന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
നമസ്കാരം. അങ്ങനെ നമ്മൾ എല്ലാവരും കാത്തിരുന്ന ആ തെരഞ്ഞെടുപ്പ് ഫലം വന്നിരിക്കുകയാണ്. NDAക്ക് ഏകദേശം 3ഓളം വാർഡ് മെമ്പർമാർ മാത്രമുണ്ടായിരുന്ന കരിങ്കുന്നം ഡിവിഷനിൽ നിന്ന് ഇടുക്കി ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ എന്നോട് പാർട്ടി ആവശ്യപ്പെടുന്ന സമയത്ത് എന്റെ ഉള്ളിൽ ഒരേ ഒരു തീരുമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കുക എന്നുള്ളത്.
അതെല്ലാം വെറുതെ പറയുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കുമെന്നല്ല നമ്മൾ അദീന ഭാരതിയുടെ ലക്ഷ്യം. ഇടുക്കി പഞ്ചായത്തിലെ കരിങ്കുന്നം ഡിവിഷൻ പിടിച്ചടക്കുക എന്നുള്ളത് തന്നെയായിരുന്നു നമ്മുടെ സംഘിണി അദീന ഭാരതിയുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് സംഘികളും അദീന ഭാരതിയെല്ലാം ലക്ഷക്കണക്കിന് രൂപ മുടക്കിയത്. പക്ഷെ എന്താ ചെയ്യാ, കരിങ്കുന്നത്തുള്ള നല്ലവരായ മനുഷ്യർ അദീന ഭാരതിയെ തോൽപ്പിച്ചങ്ങ് വിട്ടു. സംഘികളുടെ പ്രതീക്ഷയുടെ മുകളിൽ കരിങ്കുന്നത്തുള്ള നല്ലവരായ ജനങ്ങൾ വെള്ളമൊഴിച്ചങ്ങ് കെടുത്തിക്കളഞ്ഞു. അവർക്കൊരു വർഗീയ വിഷത്തെ ആയിരുന്നില്ല അവിടെ ആവശ്യം, അവർക്കൊരു മനുഷ്യനെയായിരുന്നു ആവശ്യം. അവരവിടെ മനുഷ്യനെ വിജയിപ്പിച്ചു, ഈ വർഗീയ വിഷത്തെ തോറ്റു തുന്നം പാടിച്ചു. പക്ഷെ നമ്മളെ സംഘിണിക്ക് ഒരുപാട് ഒരുപാട് സങ്കടമുണ്ടെങ്കിലും മനസ്സിന്റെ ഉള്ളിൽ കരയുകയാണെങ്കിലും ചിരിച്ചുകൊണ്ട് ആ വീഡിയോ ചെയ്യുന്നുണ്ട. അതിന് സമ്മതിക്കണം കേട്ടാ ഈ സംഘിണി കുട്ടീനെ. നമുക്ക് ഈ സംഘിണി കുലസ്ത്രീ അകത്ത് കരഞ്ഞുകൊണ്ട് മുഖത്ത് ചിരി വരുത്തിയിട്ട് അടുത്തത് എന്താണ് തള്ളുന്ന് കേട്ടിട്ട് വന്നാലോ? വാ.
എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ അടങ്ങുന്ന BJPയുടെ അനുഭാവികളും പ്രവർത്തകരും ഒക്കെ ഏറ്റവും കൂടുതൽ പൊതുസമൂഹത്തിൽ നിന്ന് കേട്ടിരുന്ന ഒരു ക്വസ്റ്റ്യനാണ്, കെട്ടിവെച്ച കാശെങ്കിലും തിരിച്ചു കിട്ടുമോ, അല്ലെങ്കിൽ എത്ര വോട്ട് പിടിക്കും എന്നൊക്കെ. എന്നാൽ ആ ചോദ്യങ്ങളിൽ നിന്നൊക്കെ ബഹുദൂരം സഞ്ചരിച്ച് ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം ചോദിക്കപ്പെടുന്നത് BJP എത്ര വോട്ടിന് ജയിക്കും, എത്ര വോട്ടിന് തോൽക്കും എന്നൊക്കെയാണ്. വളരെ
പക്ഷെ നമ്മളെയൊക്കെ നാട്ടിൽ ഇപ്പോഴും നീ ആദ്യം പറഞ്ഞതാ ചോദിക്കല്, കെട്ടിവെച്ച കാശ് കിട്ടിയില്ലല്ലേ, സോറി, കെട്ടിവെച്ച കാശ് ഇപ്രാവശ്യം പോയല്ലടാന്ന് നമ്മൾ ചോദിക്കാറ്. പിന്നെ എന്റെ അദീന ഭാരതി കെട്ടിവെക്കാനും ശരി എന്ത് വെക്കാനും ശരി ഏറ്റവും കൂടുതൽ പണം ഇറക്കുന്നത് അത് നിങ്ങൾ സംഘികൾ തന്നെയാണ്. അത് ഞാൻ സമ്മതിക്കുന്നുണ്ട്. കാരണം അതിനും മാത്രം ഫണ്ട് നിങ്ങളെ കയ്യിലുണ്ട്. കാരണം എന്താ വെച്ചാല് നമ്മൾ അംബാനി മാമനും അദാനി മാമനും അത്രയും മാത്രം ഫണ്ട് നിങ്ങൾക്ക് തരുന്നുണ്ടല്ല. അതുകൊണ്ട് എത്ര വേണമെങ്കിലും കെട്ടിവെച്ച കാശ് കിട്ടിയില്ലെങ്കിലും ശരി, ഇനി കിട്ടുമെങ്കിലും ശരി, പൈസ മുടക്കാൻ നിങ്ങളെ കഴിഞ്ഞിട്ടേ ഇന്ത്യയിൽ വേറൊരു പാർട്ടിയുള്ളൂ. പിന്നെ നീ പറയുമ്പോൾ തന്നെ നമ്മളെ ചെറുപ്പത്തിൽ നമ്മളെന്താ കേൾക്കുന്നറിയാം, BJP ഇപ്പം കേരളം പിടിക്കും, BJP ഇപ്പം കേരളം പിടിക്കും തന്നെ നമ്മൾ കേൾക്കുന്നത്. ലാസ്റ്റ് BJP എന്ത് പിടിച്ചിട്ടാ നമ്മളറിയുന്നറിയാം, വോട്ട് ചോദിക്കാൻ പോയ വീട്ടിലെ സ്ത്രീനാ BJPക്കാരൻ കയറി പിടിച്ചെന്നാണ് നമ്മൾ കേൾക്കുന്നത്. നമുക്ക് സംഘയുടെ അടുത്ത തള്ളു കേട്ടിട്ട് വരാം. വാ.
നെഗറ്റീവായ ഒരു വാർത്തയാണെങ്കിൽ കൂടി എന്നെ ഇന്ന് അത്രയധികം സന്തോഷിപ്പിച്ച ഒരു വാർത്തയായിരുന്നു ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ വന്നിരുന്ന ഈ വാർത്ത. BJP സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് പോലും ഒരു വാർത്തയല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും കുറച്ച് വർഷങ്ങൾക്കിപ്പുറം BJPയിലൂടെ കന്നി അംഗം കുറിക്കുന്ന സ്ഥാനാർത്ഥികളുടെ തോൽവി പോലും ഇത്രയധികം വാർത്തയാക്കി കൊട്ടിഘോഷിക്കപ്പെടുന്നുണ്ട് എങ്കിൽ
എന്റെ കുലസി സംഗിണി, നിന്റെ കാര്യം വാർത്തയായത് നീ കന്നി അംഗം കുറിക്കുന്നോണ്ടല്ല, നീ കഞ്ഞിയായോണ്ടാണ്. നീ ഒരു പഴങ്കഞ്ഞി ആയതുകൊണ്ടാണ് നിന്റെ കാര്യം വാർത്തയായത്. നിന്നെ പോലെ മനസ്സിൽ അത്രമാത്രം വൃത്തികേട് കൊണ്ട് നടക്കുന്ന ഒരാള് വിജയിക്കാൻ പാടില്ല എന്ന് ഓരോ മലയാളി ആഗ്രഹിച്ചിനി. അങ്ങനെ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമാണ് നിന്റെ തോൽവി എല്ലാ ചാനലുകാരും വാർത്തയാക്കിയത്. നീ ജയിക്കൂല എന്നുള്ള കാര്യം എല്ലാ മലയാളിക്കും അറിയാം. പക്ഷെ നീ എത്രമാത്രം വോട്ടിന് തോക്കുന്ന അറിയാൻ വേണ്ടിട്ട് ഓരോ മലയാളി ആഗ്രഹിച്ചിനി. നീ അതിനെ അങ്ങനെ കണ്ടാ മതി കേട്ടാ. നമുക്ക് ഈ സംഗീതയുടെ അടുത്ത തള്ളി കേട്ടിട്ട് വരാം. വാ.
തന്നെയാണ്. കൂടെ മത്സരിച്ച സഹമത്സരാർത്ഥികളുടെ ഒന്നും തന്നെ ജയമോ തോൽവിയോ വാർത്തയാകാതെ BJP സ്ഥാനാർത്ഥികളുടെ ജയവും തോൽവിയും ഒക്കെ ഇത്രയധികം വാർത്തയാകുന്നുവെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ ഓരോ ജയത്തെയും ഓരോ വോട്ട് പെർസെന്റേജ് വർധനവിനെയും അത്രമേൽ ഭയന്നിരുന്നു എന്നാണ് അർത്ഥം. കേരളത്തിൽ
നിന്നെ ഭയന്നു എന്നുള്ളത് നീ പറഞ്ഞ സത്യട്ടാ. നിന്നെ മലയാളികൾ നല്ലോണം ഭയന്നിനി. പക്ഷെ നീ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഭയമല്ല ട്ടാ മലയാളികൾക്ക് നിന്നോട്. അതായത് പെട്ടെന്ന് നമ്മളെ മുന്നിൽ ഒരു പുഴുവിനെ കണ്ടാലോ അല്ലെങ്കിൽ ഒരു പല്ലീനെ കണ്ടാലോ നമ്മൾ അറപ്പോട് കൂടിയുള്ള ഒരു ഭയമില്ലേ, ആ ഭയമാണ് ഓരോ മലയാളിക്കും നിന്നോട്. പിന്നെ നിന്നെ മാധ്യമങ്ങൾ വാർത്തയാക്കുന്നുള്ള കാര്യം നീ അത്ര നല്ല രീതിയിൽ എടുക്കണ്ട. കാരണം പൾസർ സുനീനെ വാർത്തയാക്കുന്നുണ്ട്, ഗോവിന്ദച്ചാമിനെ വാർത്തയാക്കുന്നുണ്ട്, അങ്ങനെ എത്രമാത്രം വൃത്തികെട്ടവരെ ഓരോ ദിവസവും മാധ്യമങ്ങൾ വാർത്തയാക്കുന്നുണ്ട്. നീ നിന്നെ വാർത്തയാക്കുന്നതും അതുപോലെ കണ്ടാ മതി കേട്ടോ. അല്ലാണ്ട് നീ അത്ര നല്ല വാർത്തയായിട്ടൊന്നും അതിനെ കാണണ്ട. നമുക്ക് സംഗിണിയുടെ നെക്സ്റ്റ് പൊക്കള കേൾക്കാം. വാ.
തവണ സ്വന്തം ചിഹ്നത്തിൽ മത്സരിച്ച CPIM-കാരുടെ എണ്ണം 14,000-ത്തിലധികവും കോൺഗ്രസുകാരുടെ എണ്ണം 17,000-ത്തിലധികവും എന്നാൽ BJPയുടെ എണ്ണം 19,000-ത്തിലധികവുമാണ്. കേരളം ഭരിക്കുന്നവർക്കും ഭരിച്ചിരുന്നവർക്കുമൊക്കെ സ്വന്തം ചിഹ്നത്തിൽ നിന്ന് മത്സരിക്കാൻ പോലും ആളെ കിട്ടാതെ വരുന്ന ഈ സാഹചര്യത്തിൽ കേരളത്തിൽ വളരെ അഭിമാനത്തോടു കൂടിയാണ് BJP എന്ന് പറയുന്ന ഒറ്റ കക്ഷി താമര അടയാളത്തിൽ നിർത്തി 19,000-ത്തിലധികം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചത്.
എന്നിട്ട് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളെ സ്വന്തം ചിഹ്നമായ താമരയിൽ തോൽപ്പിച്ചതും BJP തന്നെയാണ്. ആദ്യത്തെ റെക്കോർഡ് പറയുമുണ്ടല്ല, രണ്ടാമത്തെ നാണക്കെട്ട റെക്കോർഡും എന്റെ സംഗിണിക്കുട്ടി പറയാൻ മറക്കല്ലാട്ടാ. നമുക്ക് സംഗിണിക്കുട്ടിയുടെ അവസാനത്തെ തള്ളും കൂടി കേട്ടിട്ട് വന്നാലോ? വാ.
നിങ്ങൾ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും BJPയുടെ കേരളത്തിലെ വളർച്ച വളരെ ഗ്രാജുവലും കോൺസ്റ്റന്റുമാണ്. അതിന് ഗ്രാമപഞ്ചായത്തുകളിലാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലാണെങ്കിലും ജില്ലാ പഞ്ചായത്തുകളിലാണെങ്കിലും കോർപ്പറേഷനിലാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും ശരി, ഞങ്ങളിൽ എത്ര പേർ ജയിച്ചാലും എത്ര പേർ തോറ്റാലും ഞങ്ങളുടെ വോട്ടുകളുടെ എണ്ണം താഴോട്ടല്ല മുകളിലേക്ക് തന്നെയാണ്.
ഈ വീഡിയോ ഇവിടെ കഴിഞ്ഞേട്ടാ. ഈ സംഗിണി ഈ വീഡിയോയിൽ എവിടെയെങ്കിലും ഇവള് തോറ്റതായിട്ട് സമ്മതിച്ചിട്ട് നിങ്ങൾ കണ്ടില്ല? എവിടെയും സമ്മതിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു സാധനം എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തോറ്റ് തുന്നം പാടിയിട്ട് ഒരു വീഡിയോ ചെയ്യുക, എന്നിട്ട് ആ വീഡിയോയിൽ ഞാൻ എന്തുകൊണ്ട് തോറ്റുന്നോ, ഞാൻ തോക്കാനുള്ള കാരണം എന്താണെന്നോ ഒന്നും പറഞ്ഞില്ല. ഞാൻ തോറ്റു എന്ന് തന്നെ ഈ സംഗിണി ഇതുവരെ സമ്മതിച്ചിട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് സംഗിണി നിന്റെ ആ നാട്ടുകാർ നിലം തൊടിയിക്കാതെ തോപ്പിച്ചത്. കാരണം തോറ്റിട്ട് പോലും നിന്റെയൊക്കെ അഹങ്കാരം ഇത്ര മാത്രമുണ്ട്. അപ്പൊ നീയൊക്കെ ജയിച്ചാൽ എന്തായിരിക്കും നിന്റെയൊക്കെ അഹങ്കാരം? അതായത് മരിച്ച ആൾക്കാരെ പോലും അത്രമാത്രം വൃത്തികേട് പറയുന്ന നീയെങ്ങാനും അവിടെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ എത്രമാത്രം വൃത്തികേട് പറയും. അതുകൊണ്ട് ഇതുപോലൊരു വൃത്തികെട്ട സാധനത്തിനെ തോപ്പിച്ച ഇടുക്കിയിലെ എല്ലാ വോട്ടർമാർക്കും എന്റെ ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഇതുപോലൊരു ചീഞ്ഞ താമര ഇടുക്കിയിൽ വിരിയിക്കാതിരുന്ന എല്ലാ ഇടുക്കിക്കാർക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.